നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. സഫാനിയ 3:17. എൻ്റെ പേര് ജിജി പോൾ. ഞാൻ കണ്ണങ്കര നിന്ന് വരുന്നു. എനിക്ക് 2 പെൺകുട്ടികളാണ്. മൂത്തയാൾ നേഴ്സായി വർക്ക് ചെയ്യുന്നു. എൻ്റെ ഭർത്താവ് ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2023 മെയ് 27-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഞാൻ എൻ്റെ ഈ മകൾ BSc nursing first year exam പരാജയപ്പെട്ടതോടുകൂടിയാണ്. അവൾ എന്നോട് വിളിച്ചു പറഞ്ഞു, അമ്മേ, അമ്മ പോയി എനിക്ക് വേണ്ടി ഉടമ്പടി എടുക്കണമെന്ന്. ഞാൻ അങ്ങനെ ഉടമ്പടി എടുത്തു. ബാക്കി കാര്യങ്ങൾ അവൾ പറയും.
എൻ്റെ പേര് സ്റ്റെഫി പോൾ. ഞാൻ BSc nursing കഴിഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ഇയറിൽ എക്സാം എഴുതി എല്ലാ വിഷയവും ഫെയിലാകുകയും ചെയ്തു. സപ്ലിമെൻ്ററി എഴുതിയിട്ടും ഞാൻ എല്ലാ വിഷയത്തിനും പോയി. ഞാൻ അപ്പോൾ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മയെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കണം. അമ്മ എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അമ്മ പറഞ്ഞ പ്രകാരം തന്നെ അമ്മയെ മാതാവിൻ്റെ തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് രാവിലെ 5:30-ക്ക് പ്രാർത്ഥിക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ കൃപാസന പത്രം വായിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലി വായിക്കുകയും ഞാൻ എക്സാമിന് പോകുന്നതിന് മുന്നേ തന്നെ നെറ്റിയിൽ കുരിശ് വരച്ച് എൻ്റെ കൂട്ടുകാർക്ക് നെറ്റിയിൽ കുരിശ് വരച്ചതിന് ശേഷം മാത്രമേ എക്സാം എഴുതാൻ പോകേണ്ടുള്ളൂ. അങ്ങനെ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ഫോർത്ത് ഇയറും എക്സാം ഞാൻ നല്ല വിജയകരമായി പാസ്സായി. ഞാൻ ഈ കഴിഞ്ഞ ഒക്ടോബർ 9-ാം തീയതി 2024 ഒക്ടോബർ 9-ാം തീയതി ഉടമ്പടി എടുക്കുകയും ഡിസംബറിൽ ഫോർത്ത് ഇയർ എക്സാം എഴുതുകയും നല്ല മാർക്കോട് കൂടി നല്ലൊരു വിജയം തന്ന അമ്മേനെ അനുഗ്രഹിക്കുകയും ചെയ്തു. എക്സാമിന് പോകാൻ നേരത്തെ എപ്പോഴും അമ്മ എൻ്റെ ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിൽ കൊണ്ടുപോവുകയും ഉപ്പിട്ട് എക്സാം ഹാളിൽ കയറുന്നതിന് മുന്നേ തന്നെ ഉപ്പിട്ട് കയറുകയും വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച ശേഷം മാത്രമേ എക്സാം എഴുതാറുണ്ടായിരുന്നുള്ളൂ. എക്സാം ഹാളിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ച ശേഷം മാത്രമേ തിരിച്ച് ഹോസ്റ്റലിലേക്കും പോകാറുണ്ടായിരുന്നുള്ളൂ. അമ്മ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി അറിയിച്ചു കൊള്ളുന്നു. രണ്ടാമതായിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടി കൂടിയായിട്ടാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ കൂട്ടുകാരി അവൾ ഡിഗ്രി കഴിഞ്ഞ് വിദേശത്ത് ജോലിക്ക് വേണ്ടി പോയേക്കുമായിരുന്നു. അവൾ ദുബായിലാണ്. വിസിറ്റിംഗ് വിസയിൽ പോയതിന് ശേഷം അവൾക്ക് 6 മാസമാകാൻ 5.5 മാസം കഴിഞ്ഞിട്ട് അവൾക്ക് ജോലി ലഭിച്ചില്ല. അവൾ ക്യാൻഡിൽ ലൈറ്റ് പ്രെയർ ഓൺലൈൻ വഴി ഉടമ്പടി എടുത്തു. അവൾ എന്നോട് പറഞ്ഞായിരുന്നു, എടി എനിക്കും കൂടി വേണ്ടി പ്രാർത്ഥിക്കണം. അവളൊരു ഹിന്ദുവാണ്. അപ്പോൾ ഞാൻ അവൾക്കും വേണ്ടി അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഈ കഴിഞ്ഞ നവംബർ 23-ാം തീയതി അവളുടെ വിസ കാലം തീരുവാണ്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞ പ്രകാരം ഞാൻ അവൾക്ക് വേണ്ടി മാതാവിനോട് പ്രാർത്ഥിക്കുകയും നവംബർ 15-ാം തീയതി തന്നെ അവൾക്ക് ജോലി കിട്ടുകയും അവൾക്ക് വിസ നീട്ടി കിട്ടി അവൾക്ക് നല്ലൊരു ജോലി അവൾ മുന്നേറുകയാണ്. അവൾക്കും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ അമ്മ മാതാവിനോട് കോടാനുകോടി നന്ദി അറിയിക്കുന്നു.
പിന്നെ ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ കൃപാസന പത്രം വാങ്ങിച്ച് ഞാൻ എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ ജൂനിയേഴ്സിനും വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നേർച്ച വസ്തുക്കളും അതുപോലെ നേർച്ച വസ്തുക്കളും എൻ്റെ കൂട്ടുകാർക്ക് കൊടുക്കുമായിരുന്നു. രാവിലെ 5:30-ക്ക് മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലിയും വൈകിട്ട് മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ കോളേജിൽ നിന്ന് തിരിച്ചു പോരുന്നതിന് മുന്നേ ഞങ്ങളുടെ ഗ്രോട്ടം ഞങ്ങളുടെ ബാച്ചിലുള്ള എല്ലാവരും കൂടി വൃത്തിയാക്കി പെയിൻറ്റ് അടിച്ചിട്ട് എടുത്ത് കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. ഞങ്ങൾ വൈകിട്ട് ഞങ്ങളുടെ ബാച്ചോട് തന്നെ രാത്രി 8 മണിക്ക് ഞങ്ങൾ ബാച്ച് പ്രെയറായിട്ട് മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ ജീവിതത്തിലെ മാറ്റങ്ങൾ ഞാൻ എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകാൻ 6:30 കുർബാനയ്ക്ക് പങ്കെടുക്കുകയും എല്ലാ ദിവസവും വൈകുന്നേരം തന്നെ കുടുംബ പ്രാർത്ഥന ചൊല്ലുകയും പ്രാർത്ഥനയിൽ കൂടുതൽ വിശ്വാസം വരികയും ചെയ്യുകയുണ്ടായി. എനിക്ക് ഏതൊരു പ്രശ്നം വന്നാലും അമ്മയും മാതാവിൻ്റെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം ഇപ്പോഴും എൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്.
ഞാൻ ഇവിടെ വന്ന് എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം വാങ്ങുകയും അത് വിതരണം ചെയ്യുകയും ചെയ്യും. പിന്നെ വസ്ത്രങ്ങൾ, ഭക്ഷ്യസാധനങ്ങൾ അവ ചെയ്യും. ദിവസവും 4 മണിയാകുമ്പോൾ എഴുന്നേൽക്കും. പ്രഭാത പ്രാർത്ഥന അരമണിക്കൂറോളം ഞാൻ സ്വയം പ്രേരിത പ്രാർത്ഥന ചൊല്ലും, ബൈബിൾ വായിക്കും. ദിവസവും ലൈവായിട്ടുള്ള അച്ഛൻ്റെ 5:30 മണിക്കത്തെ പ്രാർത്ഥനയിൽ ഞങ്ങൾ രണ്ടുപേരും പങ്കെടുക്കും. പിന്നെ ഒരു ദിവസം കുറഞ്ഞൊരു 4 ജപമാലയെങ്കിലും ഞാൻ ചൊല്ലും. എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ മാതാവിനോട് ജപമാല ചൊല്ലിക്കളഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ വിഷമം മാറുകയും മാതാവ് അത് എല്ലാ ടെൻഷനും നീക്കി നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു തരികയും ചെയ്യും. പരീക്ഷ വന്നാലും എന്ത് വന്നാലും അവർ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർ പ്രാർത്ഥന പരീക്ഷ തീരുന്നിടം വരെ ഞാൻ തിരികത്തിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ എല്ലാം ഫലമായി അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചതിൻ്റെ ഫലമാണ് എൻ്റെ മകൾക്ക് ഈ അനുഗ്രഹം ലഭിച്ചത്. അവൾക്ക് എക്സാം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് പോലും കിട്ടാഞ്ഞിട്ടും 2 ഹോസ്പിറ്റലിൽ അവൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും ഒരു സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാതെ ഇൻ്റർവ്യൂ പാസ്സായി. ഈ വരുന്ന 2-ാം തീയതി ഗ്രാജുവേഷന് ശേഷം രജിസ്ട്രേഷൻ കഴിഞ്ഞ ശേഷം ജോലിക്ക് ജോയിൻ ചെയ്തോളാനാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. ഇതിനെല്ലാം മാതാവ് നൽകിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. എന്നും ഉടമ്പടിയിൽ ജീവിക്കാനുള്ള അനുഗ്രഹം മാതാവ് നൽകണമേ എന്നാണ് പ്രാർത്ഥന. എല്ലാ മാസവും ഉള്ള അച്ഛൻ്റെ ആരാധന കൂടാറുണ്ട്. ദിവസവും പിന്നെ സാക്ഷ്യം, ലൈവായിട്ടുള്ള സാക്ഷ്യങ്ങൾ കൂടാറുണ്ട്. ആരാധനയിൽ പങ്കെടുക്കാറുണ്ട്. കഴിയുന്നതും ഉടമ്പടിയിൽ ജീവിക്കണമെന്നാണ് ആഗ്രഹം.
സങ്കീർത്തനം 33:11 മുതലുള്ള തിരുവചനങ്ങളിൽ കർത്താവിൻ്റെ പദ്ധതികൾ ശാശ്വതമാണ്, അവിടുത്തെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്നു. കർത്താവ് ദൈവമായുള്ള ജനവും അവിടുന്ന് തനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവരാണ്. ഇവിടെ വന്ന് അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ദൈവിക പദ്ധതികൾ, കർത്താവിൻ്റെ പദ്ധതികൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഉടമ്പടി വഴി നാം സ്വീകരിക്കുകയും പിന്നീട് അങ്ങോട്ടുള്ള ഉടമ്പടി ജീവിതത്തിലൂടെ ദൈവിക പദ്ധതികൾ പൂർത്തിയാവുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യങ്ങളിലൂടെയൊക്കെ നാം കേട്ടുകൊണ്ടിരിക്കുക. ഇവിടെ അമ്മയും മകളും രണ്ടുപേരും ഉടമ്പടി എടുത്തു. മകളുടെ BSc നേഴ്സിങ്ങിൻ്റെ സമയത്ത് മകൾക്ക് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ, ഫസ്റ്റ് ഇയറിലെ എല്ലാ പേപ്പേഴ്സും തന്നെ എല്ലാ സബ്ജക്റ്റും തന്നെ സപ്ലി ആയിട്ട് ഈ മകൾക്ക് വരുന്നു. ആ ഒരു അവസരത്തിൽ മകൾ പറഞ്ഞ് അമ്മ വന്ന് ഉടമ്പടി എടുക്കുകയും രണ്ടുപേരും ഉടമ്പടി ജീവിതത്തിൽ ശ്രദ്ധിക്കുന്നു. വീണ്ടും ആ മകൾ തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നുണ്ട്. തൻ്റെ ഹോസ്റ്റലിലൊക്കെ കൂട്ടുകാരെയൊക്കെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിലേക്ക് തനിക്ക് കൊണ്ടുവരുവാനായത്, തങ്ങളുടെ അമ്മയോടുള്ള സ്നേഹത്തെ പ്രതി തങ്ങളുടെ ഹോസ്റ്റലിലെ ഗ്രോട്ടോ അത് ക്ലീൻ ചെയ്ത് പെയിൻറ്റ് ചെയ്ത് ഞങ്ങൾ അവിടുന്ന് ആ ബാച്ചുകാരെ ഞങ്ങൾ ഇറങ്ങിപ്പോന്നു എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും തങ്ങൾ ഇതുവരെയും ഒന്നും ചെയ്യാത്ത കാര്യങ്ങൾ പെൺകുട്ടികളൊക്കെ അവരൊരുമിച്ച് കൂടി അങ്ങനെയൊക്കെ ചെയ്യുന്നതിനുള്ള ഒരു മനസ്സ്, അതൊക്കെ ആ ഒരു തീരുമാനം ഇതൊക്കെ എടുക്കുമ്പോൾ തീർച്ചയായും ദൈവം തങ്ങളുടെ കൂടെയുണ്ടെന്നും ജീവിതത്തിൽ തങ്ങൾക്ക് കിട്ടിയ വിജയം, അതായത് താൻ മൂലം തൻ്റെ കൂട്ടുകാർക്ക് അമ്മയും ഈ മകളുടെ കൂടെയുള്ള മറ്റ് കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു എന്നൊക്കെ നാം കേട്ടു. അങ്ങനെ ആ ബാച്ചിന് മൊത്തം നല്ല ഒരു വിജയമുണ്ടാകുന്നു. കൂട്ടുകാരൊരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നു. പരീക്ഷയ്ക്ക് മുമ്പ്, പരീക്ഷ കഴിഞ്ഞതിന് ശേഷവും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ ഇന്നത്തെ യുവതലമുറ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ജീവിതചര്യയായിട്ടാണ് ഉടമ്പടി മാറുന്നത്. അത് കുറച്ച് നാളത്തേക്കല്ല, തങ്ങളുടെ ജീവിതത്തിൽ അവർക്ക് കിട്ടുന്ന ദൈവിക അനുഭവങ്ങളോട് അവർ തീർച്ചയായും സ്പന്ദിക്കുന്നുണ്ട്. ആ ദൈവിക അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ അവർ ഏറ്റെടുക്കുന്നുണ്ട്. അതുതന്നെയാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ തങ്ങളുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ വഴിയായി ദൈവിക ഇടപെടലുകൾക്ക് വാതിൽ തുറന്നു കൊടുക്കുന്ന ഓരോ കുടുംബവും ദൈവ പദ്ധതിയുടെ ഭാഗമാണെന്നും ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് കൂടുതൽ കൃപകൾ നേടുവാൻ തങ്ങൾക്ക് കഴിയുന്നത് എന്നുള്ളതാണ് നാം ഇവിടെ കേൾക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.